സംഗീത പ്രേമികൾക്ക് ഇപ്പോഴും ഉൾക്കൊള്ളാൻ സാധിക്കാത്തൊരു മരണമാണ് വയലിനിസ്റ്റും സംഗീത സംവിധായകനായ ബാലഭാസ്കറിന്റേത്. വയലിൻ എന്നാൽ മലയാളികൾക്ക് ബാലഭാസ്കർ എന്നൊരു നിർവചനം കൂടിയുണ്ട്. ആറു വർഷമാകുന്നു ബാലഭാസ്കർ ഓർമ്മയായിട്ട്. എന്നാൽ ഇപ്പോഴും ബാലഭാസ്കറിന്റെ മരണവുമായി ബന്ധപ്പെട്ട ദുരൂഹതകൾക്ക് മാറ്റമുണ്ടായിട്ടില്ല. ഇപ്പോഴിതാ തന്റെ സുഹൃത്തായ ബാലഭാസ്കറിനെയും ഭാര്യ ലക്ഷ്മിയെക്കുറിച്ചും സംസാരിക്കുകയാണ് സ്റ്റീഫൻ ദേവസി. ബാലഭാസ്കറിന്റെ കുടുംബവുമായി കണക്ഷൻ ഇല്ലെന്നാണ് സ്റ്റീഫൻ ഇപ്പോൾ പറയുന്നത്. അവൻ പോയതിന്റെ വിഷമം എനിക്ക് മാറിയിട്ടില്ല. ഇപ്പോഴും വിഷമമുണ്ട്. അപകടവും മരണവും നടന്ന ശേഷം ഞാൻ ഡിപ്രസ്ഡ് ആയിരുന്നു കുറച്ചു നാളത്തേക്ക്. എന്നും അവനെപ്പറ്റി ആലോചിക്കാറുണ്ട്. മുറിച്ചു കളയാൻ പറ്റാത്തൊരു ബന്ധമാണത്. ഞങ്ങൾ തമ്മിൽ അപാരമായ അടുപ്പമൊന്നും ഉണ്ടായിരുന്നില്ല. പക്ഷേ ഞങ്ങളെ അടുപ്പിച്ചത് സംഗീതമാണ്. കലാകാരന്മാർക്ക് അങ്ങനെ ഒരു കുഴപ്പമുണ്ടെന്നാണ് സ്റ്റീഫൻ ദേവസി പറയുന്നതും. അദ്ദേഹത്തിന്റെ കുടുംബവുമായി കണക്ഷൻ ഇല്ലാതിരിക്കുകയാണ് നല്ലതെന്ന് തോന്നുന്നു. കാരണം അവർ തിരികെ ജീവിതത്തിലേക്ക് വന്നുകൊണ്ടിരിക്കുകയാണ്. ഞങ്ങളെയൊക്കെ വീണ്ടും കാണുമ്പോൾ അവർക്ക് കൂടുതൽ ബുദ്ധിമുട്ടുണ്ടായാലോ എന്ന് കരുതി മനഃപൂർവ്വം ഞങ്ങളാരും കോണ്ടാക്ട് ചെയ്യാറില്ല. അവർക്കും അതിന് താല്പര്യമില്ലെന്ന് തോന്നുന്നുണ്ട്. ബാലഭാസ്കറിന്റെ അടുത്ത സുഹൃത്തായിരുന്നു സ്റ്റീഫൻ ദേവസി. സ്റ്റീഫൻ കീബോർഡിലും ബാലു വയലിനിലും ഒരുമിച്ചപ്പോഴൊക്കെയും അത് ആസ്വാദകർക്ക് ഹൃദ്യാനുഭവമായിരുന്നു. മകളുടെ പേരിലുള്ള വഴിപാടുകൾക്കായി തൃശൂർക്ക് പോയ കുടുംബം ക്ഷേത്ര ദർശനം കഴിഞ്ഞ് വീട്ടിലേക്ക് മടങ്ങവെ ഇവർ സഞ്ചരിച്ച കാർ അപകടത്തിൽപ്പെടുകയായിരുന്നു. ബാലഭാസ്കറും അദ്ദേഹത്തിന്റെ മകളും മുൻ സീറ്റിലായിരുന്നു. മകൾ അപകടസ്ഥലത്ത് തന്നെ മരിച്ചു. ഗുരുതര പരിക്കുകളോടെ ബാലഭാസ്കറിനെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചെങ്കിലും കാര്യമൊന്നും ഉണ്ടായില്ല. പ്രാർത്ഥനകൾ വിഫലമാക്കി ബാലഭാസ്കറും മടങ്ങി. ഭർത്താവിന്റെയും മകളുടെയും വേർപാടിനു ശേഷം ഭാര്യ ലക്ഷ്മി ഇതുവരെയും പുറം ലോകത്തേക്ക് വന്നിട്ടില്ല. ബാലഭാസ്കറിനെ അവസാനമായി കാണാനുള്ള അനുവാദവും ഡോക്ടർമാർ തന്നിരുന്നു. നാൽപ്പത്തഞ്ച് മിനിറ്റോളം അദ്ദേഹത്തോട് സമയം ചെലവഴിക്കാൻ സാധിച്ചു. മനസ്സിലായോ എന്ന ചോദ്യത്തോടെയാണ് ഞാൻ ബാലുവിനടുത്തേക്ക് ചെന്നത്. ഇത്തരമൊരവസ്ഥയിലും അവൻ എന്നെ തിരിച്ചു പറഞ്ഞെന്ന സന്തോഷം മനസ്സിന് ആശ്വാസം നൽകി. കാണാൻ മാത്രമുള്ള അനുവാദമാണ് ഡോക്ടർമാർ ആദ്യം നൽകിയതെങ്കിലും സംസാരത്തിലൂടെ ബാലുവിന് പുരോഗതി ഉണ്ടാകുന്നെന്ന് കണ്ടപ്പോൾ നാൽപ്പത്തഞ്ച് മിനിറ്റോളം സംസാരം തുടരാൻ അവർ അനുവദിച്ചു. ഒരുമിച്ച് അവതരിപ്പിക്കേണ്ട സ്റ്റേജ് പരിപാടികളെക്കുറിച്ചും ഒരുപാട് ഞങ്ങൾ സംസാരിച്ചു. അതുവരെ നിറഞ്ഞു നിന്ന എന്റെ സങ്കടങ്ങളെ മുഴുവൻ തുടച്ചു നീക്കാനുള്ള ശക്തി അവന്റെ പ്രതികരണത്തിലൂടെ ലഭിച്ചുവെന്നാണ് സ്റ്റീഫൻ ദേവസി പറയുന്നത്.